സമ്മേളനത്തിന് കഴിഞ്ഞ ദിവസമാണ് തുടക്കമായത്. സമ്മേളനത്തെ ആശീർവദിച്ച് ഫ്രാൻസിസ് മാർപ്പാപ്പ അല്പസമയത്തിനകം സംസാരിക്കാൻ പോവുകയാണ്. വത്തിക്കാൻ സ്ക്വയറിൽ സർവമത സമ്മേളനത്തിലെ പ്രത്യേക സെഷനുകളും നടക്കും. ശ്രീനാരായണ ഗുരു ആലുവ അദ്വൈതാശ്രമത്തിൽ സംഘടിപ്പിച്ച സർവമത സമ്മേളനത്തിന്റെ നൂറാം വർഷത്തിലാണ് വത്തിക്കാനിലെ ഈ സമ്മേളനം നടക്കുന്നത്. ലോക Malayali council Rome province president Jose Mon Kammattil വത്തിക്കാനിൽ നിന്ന് തത്സമയം നമുക്കൊപ്പം ചേരുകയാണ്. ശ്രീ ജോസ്മോൻ, നമസ്കാരം. കേൾക്കാമല്ലോ അല്ലേ?
നമസ്കാരം, നമസ്കാരം.
എപ്പോഴാണ് മാർപ്പാപ്പയുടെ ആശീർവാദ പ്രസംഗം പ്രതീക്ഷിക്കുന്നത്?
രണ്ട് മിനിറ്റിനുള്ളിൽ മാർപ്പാപ്പ ഇവിടെ കടന്നു വരുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. എല്ലാവരും അതിനായിട്ട് തയ്യാറെടുത്തിരിക്കുകയാണ്. സ്വാമിമാര്, രാഷ്ട്രീയ പ്രമുഖര്, വ്യവസായ പ്രമുഖര്, ഏകദേശം ഇരുന്നൂറിലധികം പേര് ഈ ഹാളിൽ പ്രവേശിച്ചിരിക്കുകയാണ്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന്, എൻ്റെ അറിവനുസരിച്ച് ഇരുപതോളം രാജ്യങ്ങളിൽ നിന്ന് നൂറ്റി എൺപത് പ്രതിനിധികളും പിന്നെ ഇറ്റലിയിലുള്ള മലയാളി സമൂഹത്തിന്റെ പ്രതിനിധികളുമാണ് ഇവിടെ എത്തുന്നത്. മാർപ്പാപ്പ ഉടൻ തന്നെ എത്തുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ. ഒന്ന് രണ്ട് മിനിറ്റിനുള്ളിൽ.
ഓക്കെ, എല്ലാവരും കാത്തിരിക്കുകയാണ് അദ്ദേഹം എന്താണ് പറയുന്നതെന്ന് കേൾക്കാനായി. എന്തൊക്കെയാണ് ഇന്ന് സർവമത?
ഇപ്പൊ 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 ഒൻപത് ഇപ്പോൾ ഒൻപത് മണി ഉടൻ തന്നെ വരും.
ഓക്കെ ഓക്കെ
ഉടൻ തന്നെ മാർപ്പാപ്പ വരും. എനിക്ക് പറ്റുന്ന രീതിയിൽ ഞാൻ ഇവിടുന്ന് ലൈവ് തരാം. മാർപ്പാപ്പ ഈ ഡോറിൽ നിന്നാണ് കടന്നു വരുന്നത്.
തീർച്ചയായും നമുക്ക് നൽകാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു ശ്രീ ജോസ്മോൻ. എന്തൊക്കെയാണ് ഇന്ന് സർവമത സമ്മേളനത്തിലെ സെഷനുകളൊന്ന് വിശദീകരിക്കാമോ?
കേട്ടല്ലോ, ഒന്നും കൂടെ ആവർത്തിക്കാവോ?
ഈ സർവമത സമ്മേളനത്തിലെ സെഷനുകളൊക്കെ എന്താണെന്നൊന്ന് വിശദീകരിക്കാമോ?
ഇപ്പോൾ ഈ ഒൻപത് മണിക്ക് മാർപ്പാപ്പ നമുക്ക് കൂടിക്കാഴ്ച തരുന്നു. അതിനുശേഷം രണ്ടര മണിക്കാണ് സർവമത സമ്മേളനം നടക്കുന്നത്. അത് വത്തിക്കാനുള്ളിൽ തന്നെയുള്ള ഒരു ഓഡിറ്റോറിയം.
ഓക്കെ, ശ്രീ ജോസ്മോൻ കമാട്ടിലാണ് വത്തിക്കാനിൽ നിന്ന് തത്സമയം ഏഷ്യാനെറ്റ് ന്യൂസിനൊപ്പം ചേർന്നിരിക്കുന്നത്. ശ്രീനാരായണ ഗുരുദേവൻ ആലുവ അദ്വൈത ആശ്രമത്തിൽ നൂറ് വർഷം മുമ്പ് സംഘടിപ്പിച്ച സർവമത സമ്മേളനത്തിന്റെ ശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായിട്ടാണ് ശിവഗിരി മഠം ആഗോള ക്രൈസ്തവ സഭയുടെ ആസ്ഥാനമായ വത്തിക്കാനിൽ ത്രിദിന ലോകമത പാർലമെന്റ് നടത്തുന്നത്. അതിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു സെഷനാണ് ഇന്ന് നടക്കാൻ പോകുന്നത്. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആശീർവാദ പ്രസംഗം, അതോടൊപ്പം തന്നെ ലോകമത പാർലമെന്റ് സമ്മേളിക്കും. വിവിധ രാജ്യങ്ങളിൽ നിന്നായുള്ള പ്രതിനിധികൾ പങ്കെടുക്കുന്നുണ്ട്. ശിവഗിരി മഠത്തിന്റെ പ്രതിനിധികൾ നേരത്തെ തന്നെ അവിടെ എത്തുകയും അവർക്ക് ഊഷ്മളമായ വരവേൽപ്പ് നൽകുകയും ചെയ്തിരുന്നു. മതങ്ങളുടെ ഏകതയും സൗഹാർദ്ദവും സമത്വവും പ്രചരിപ്പിക്കുകയാണ് ലോകമത പാർലമെന്റിലൂടെ ലക്ഷ്യമിടുന്നത്. ഗുരുദേവൻ രചിച്ച ദൈവദശകം പ്രാർത്ഥന ഇറ്റാലിയൻ ഭാഷയിൽ മൊഴിമാറ്റം ചെയ്ത് ആലപിച്ചാണ് സമ്മേളനം തുടങ്ങുന്നത്. വിപുലമായ സെഷനുകളുണ്ട്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള പ്രതിനിധികളുണ്ട്. അല്പസമയത്തിനകം തന്നെ മാർപ്പാപ്പയുടെ പ്രസംഗമാണ് അവിടെ പ്രതീക്ഷിക്കുന്നത്. ലോക മലയാളി കൗൺസിൽ റോം പ്രോവിൻസ് പ്രസിഡന്റായ ജോസ്മോൻ കമ്മാട്ടിലാണ് നമുക്ക് വിവരങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്. അവിടെ നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളും മാർപ്പാപ്പയുടെ പ്രസംഗവും നമുക്ക് നൽകാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.